ഏറെ നടന്ന് ക്ഷീണിച്ചു വന്നാൽ സമാധാനത്തോടെ അല്പനേരം ഇരുന്ന് അരിയും മണ്ണെണ്ണയും ഒക്കെ വാങ്ങി തിരികെ പോകാൻ പറ്റുന്ന ഒരു റേഷൻ കടയുണ്ട് പയ്യന്നൂരിൽ. കണ്ടോത്ത് കിഴക്കേ കൊവ്വലിലെ കെ ലിഷയുടെ ഉടമസ്ഥതയിലുള്ള റേഷൻ കടയിലാണ് ഇത്തരത്തിൽ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടോത്ത് കിഴക്കേ കൊവ്വലിലെ റേഷൻ കടയിലാണ്. ഇവിടെ റേഷൻ വാങ്ങാൻ എത്തുന്നവർക്ക് നിന്ന് വിഷമിക്കേണ്ട കാര്യമില്ല. ഒന്നിരുന്ന് സുഖമായിട്ട് റേഷൻ വാങ്ങിപ്പോകാം.
റേഷൻ കടയുടമയുടെ മുന്നിലെ മേശയ്ക്കിപ്പുറമുള്ള കസേര കണ്ടാൽ പെട്ടെന്ന് കാണുമ്പോൾ സ്വല്പം കൗതുകം തോന്നും. എന്നാൽ വയോജനങ്ങൾക്കുൾപ്പെടെ ഏറെ ഉപകാരപ്രദമാണ് ഈ കസേരകൾ. പ്രായമായവരൊക്കെ ഏറെ നടന്ന് ക്ഷീണിച്ചു വന്നാൽ അല്പനേരമിരുന്ന് സമാധാനത്തോടെ റേഷൻ അരിയും മണ്ണെണ്ണയുമൊക്കെ വാങ്ങിയിട്ട് തിരികെ പോകാം. റേഷൻ കടയിലെത്തുന്നവർക്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതുവരെ കസേരയിലിരിക്കാം. കെ ലിഷയാണ് കടയുടമ. അച്ഛൻ നാരായണനും ഒപ്പമുണ്ട്. മസ്റ്ററിംഗ് തുടങ്ങിയതോടെ പ്രായമായവർ ഉൾപ്പെടെ കടയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് കണ്ടപ്പോഴാണ് കസേരയിട്ടിരുന്ന് വാങ്ങിക്കാനുള്ള സംവിധാനം ഒരുക്കാമെന്ന ആശയം നാരായണന്റെ മനസ്സിലുയർന്നത്. ആ ആശയമാണ് ഇന്നത്തെ ഈ ഇരിപ്പിടം. ഇന്ന് ഇവിടെ എത്തുന്നവരിൽ ഭൂരിഭാഗം ആൾക്കാരും ഈ സംവിധാനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
എന്തായാലും നിന്ന് വിഷമിക്കാതെ ദേ ഇതുപോലെ ഇരുന്ന് വാങ്ങാൻ പറ്റുന്നത് ഒരു വളരെയധികം സൗകര്യം തന്നെയാണ്. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണ, Network news.